നെറ്റ്ഫ്ലിക്സ് ഡബ്ബ കാർട്ടിൽ ഒരു സീരീസ് വരുന്നുണ്ട് കേട്ടോ, അത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. കാർട്ടിൽ എന്ന് പറഞ്ഞാല് തട്ടിപ്പ് ബിസിനസ് എന്നൊക്കെ പറയില്ലേ, മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള. ബോംബെയിൽ ഡബ്ബ കുറെ സിനിമയുണ്ട് അതിനെക്കുറിച്ചൊക്കെ. ലോകത്തിലെ വലിയ അത്ഭുതമാണ് എങ്ങനെയാണ് ഭക്ഷണം ഡബ്ബയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ആ ഡബ്ബയിലൂടെ ജനങ്ങൾക്ക് ഡ്രഗ്സ് കൊടുക്കുന്നത്, ഓപ്പിയം, വ്യത്യസ്ത തരത്തിലുള്ള സി ഡി എം എ, ഇതൊക്കെ കൊടുക്കുന്ന കഥയാണ് ഡബ്ബ കാർട്ടിൽ എന്ന് പറയുന്ന സീരീസിൽ പറയുന്നത്. ഇന്ന് Kerala അഭിമുഖീകരിക്കുന്ന മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് കുട്ടികളുടെ ഡ്രഗ്സ് അഡിക്ഷനാണ്. എന്തുകൊണ്ടാണ് കുട്ടികളുടെ Drug addiction എന്ന് പറയുന്ന വലിയ പ്രശ്നമാവുന്നത്? മാതാപിതാക്കൾക്കൊക്കെ മക്കളെ സ്കൂളിൽ അയക്കുമ്പോഴൊക്കെ ഏറ്റവും ടെൻഷൻ, ഏത് സമയത്ത് ആരെ വേണമെങ്കിലും ഏതെങ്കിലും കമ്പനികളിൽ പെട്ടിട്ട് Drug അഡിക്റ്റ് ആവാൻ ഏറ്റവും ഉതകുന്ന ഒരു സ്ഥലം ഭാരതത്തിലിപ്പോ Kerala മായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ അതിശയം തോന്നി, വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കേസായിരുന്നു. പക്ഷെ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള മൂന്നാല് കുട്ടികളുടെ പ്രശ്നങ്ങൾ ഇതൊക്കെ കേട്ട സമയത്ത് അവരുടെ കഥ അവരെന്നോട് പറയുമ്പോൾ എനിക്ക് മനസ്സിലായത് അവരെയൊക്കെ അഡിക്റ്റ് ചെയ്യപ്പെട്ടു. അവർക്കൊക്കെ ഫ്രണ്ട്സിലൂടെ, നല്ല വലിയ സ്കൂളുകളാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള പത്ത് പതിനൊന്ന് പന്ത്രണ്ടിലെ കുട്ടികളൊക്കെയാണ്. അപ്പോൾ കോളേജ് ലെവലിലൊക്കെ എത്ര പേർക്ക് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ, ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ഏതോ ഒരു ടി വി ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു കൊച്ചിയിലുള്ള ഏത് ബ്രാൻഡാണ് അടിക്കുന്നത്, നല്ലപോലെ ആൽക്കഹോൾസ് ഇത് വളരെ സുലഭമായിരിക്കുന്നു. ഇത് Kerala ത്തിന്റെ വലിയൊരു പ്രശ്നമാണ്. ഇതിന് കാരണം ഒന്ന്, അവർക്ക് വലിയ മോഹങ്ങളുണ്ട്, നടക്കണില്ല. രണ്ട്, സന്തോഷത്തിനുള്ള വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ തേടുന്നു. മൂന്ന്, അവർക്ക് വലിയ വാല്യൂസ്, മൂല്യങ്ങൾ ജീവിതത്തിൽ പകർന്നു കൊടുക്കപ്പെട്ടിട്ടില്ല. അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അവരുടെ കൂടെ ചെലവഴിക്കാൻ സമയം കാണുന്നില്ല. വലിയ മോഹങ്ങളും വലിയ സങ്കല്പങ്ങളും വലിയ ചിന്തകളും വലിയ ആഗ്രഹങ്ങളും ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഉള്ള സമയം എങ്ങനെങ്കിലൊക്കെ അങ്ങോട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുക. ഇത് കുറെ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ബ്ലിസ് എന്ന് പറയുന്ന നീണ്ടു കിടക്കുന്ന ഹാപ്പിനെസ്സിന് പകരം താൽക്കാലികമായ സന്തോഷങ്ങളെ അടിമപ്പെട്ട് കിടക്കുന്നതാണ് ഞാൻ പറയാറുണ്ട് സാധാരണ സ്പിരിറ്റും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം. അത്തരം സ്പിരിറ്റിന്റെ പിന്നാലെ പോകുന്നവരുടെ ഒരു ലോകമായി മാറിയിരിക്കുന്നു.
എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മോഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, വലിയ കഥകൾ പറയുക, ജീവിതത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ആഗ്രഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ലഹരിയാണെല്ലാം. കാശുണ്ടാക്കുന്നത് ലഹരിയാണ്, പഠനം ലഹരിയാണ്. അത്തരം ലഹരികളിലേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാൻ സാധിക്കുക, നല്ല സ്കില്ലുണ്ടാക്കാൻ സാധിക്കുക, അതിനുള്ള ആറ്റിറ്റ്യൂഡ് അവർക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ചെറിയ ലഹരി എന്ന് പറയുന്ന എക്സ്റ്റേണൽ ആയിട്ടുള്ള ലഹരിക്ക് പകരം ഇന്റേണൽ ആയിട്ടുള്ള ഒരു ലഹരി അവരിൽ ഉണ്ടാക്കി കൊടുക്കണം. ആനന്ദം ലഹരിയാണ്, ആർട്ട് ലഹരിയാണ്. മിക്കവാറും ഈ ആർട്ട് ഫോംസ് ആർട്ട് ഫോംസിൽ നല്ലപോലെ മുഴുകി നിൽക്കുന്നവർക്ക് ഇത്തരം ലഹരികളിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. അവിടെ എത്താൻ പറ്റാതെ നഷ്ടബോധം വരുന്നവർ ചിലപ്പം ആ ലഹരിക്ക് അടിമയായിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ചോയ്സ് മനസ്സിലാക്കി, അവരുടെ ഇഷ്ടം മനസ്സിലാക്കി, അവരുടെ ആഗ്രഹം മനസ്സിലാക്കി, മാത്തമാറ്റിക്സ് ലഹരിയാവാം, ഇംഗ്ലീഷ് ലഹരിയാവാം, വായന ലഹരിയാവാം, സഞ്ചാരം ലഹരിയാവാം, ക്രിയേറ്റീവ് ആർട്ട് ലഹരിയാവാം, പഠനം, പാഠ്യം, സൗഹൃദം ഒക്കെ ലഹരിയാവാം. ഈ ലഹരികളൊന്നും പെടാത്ത താൽക്കാലികമായ ലഹരിയിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ ജീവിതത്തിന്റെ ചെറുപ്രായം മുതൽ ഇത്തരം സാമൂഹ്യബോധവും സന്തോഷത്തിന്റെ വ്യത്യസ്തമായ മുഖങ്ങളും ആഗ്രഹങ്ങളും ആത്മീയതയും അവരിലെത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.